Hi and hello, welcome to Relief the Mind. നിങ്ങളുടെ തലയേക്കാൾ പ്രായം കുറവാണ് നിങ്ങളുടെ പാദങ്ങൾക്ക് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ വിശ്വസിച്ചേ മതിയാവുള്ളൂ. തെളിവ് സഹിതം ഞാൻ ഈ സംഭവം എക്സ്പ്ലെയിൻ ചെയ്തുതരാം. അപ്പോൾ അതിനു മുൻപായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. എനിക്ക് സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സമയം എന്നത് എല്ലാവർക്കും ഒരുപോലെയാണെന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ einstein പറഞ്ഞത് മറ്റൊന്നാണ്. ഒരു നദി ഉണ്ടല്ലോ, അതുപോലെയാണ് സമയം. നദി എല്ലായിടത്തേക്കും ഒരുപോലെയല്ല, ഒരേ വേഗതയിലല്ല ഒഴുകുന്നത്. ഇതിനെ ടൈം ഡിലേഷൻസ് എന്നാണ് വിളിക്കുന്നത്. ഇതിൻ്റെ പിന്നിലെ സങ്കീർണമായ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗുരുത്വാകർഷണം സമയത്തെ വേഗത കുറയ്ക്കും. Gravity slow down time. മനസ്സിലാവുന്നുണ്ടോ? ഭൂമിയുടെ ഗുരുത്വാകർഷണം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ഭൂമിയോട് ചേർന്നിരിക്കുമ്പോഴാണ്. അതുകൊണ്ട് ഭൂമിയുടെ ഉപരിതലത്തിൽ സമയം സാവധാനത്തിലാണ് നീങ്ങുന്നത്. ബഹിരാകാശത്തെ സമയം വേഗത്തിലാണ്. അത് ഭൂമിയിൽ നിന്ന് എത്ര ഉയരത്തിൽ പോകുന്നു അത്രയും ഗുരുത്വാകർഷണം കുറയുകയും സമയം വേഗത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഒരു കഥയായിട്ടും പറഞ്ഞതല്ല. ഞാൻ തെളിവ് തരാം. നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന GPS സാറ്റലൈറ്റുകൾ ഭൂമിയിൽ നിന്ന് വളരെ ഉയരത്തിലാണ് കറങ്ങുന്നത്. അവിടെ gravity കുറവായതുകൊണ്ട് ഭൂമിയുടെ ക്ലോക്കുകൾ അതിനെ അപേക്ഷിച്ച് സാറ്റലൈറ്റുകളിലെ ക്ലോക്കുകൾ വേഗത്തിലാണ് ഓടുന്നത്. അതായത് ഇപ്പോൾ ദിവസം 38 മൈക്രോ സെക്കൻഡ് വ്യത്യാസം ഉണ്ടാവും. ഇത് അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ മാപ്സ് കാണിക്കുന്ന സ്ഥലം കിലോമീറ്ററുകൾ തെറ്റിപ്പോവും. ഇനി ഞാൻ ആദ്യം പറഞ്ഞ പാദത്തിൻ്റെ സംഭവത്തിലോട്ട് വരാം. നിങ്ങളുടെ പാദങ്ങൾ ഭൂമിയോട്, അതായത് gravity, അതിനോട് കൂടുതൽ അടുത്തായതുകൊണ്ട് നിങ്ങളുടെ തലയെ അപേക്ഷിച്ച് പാദങ്ങളിലൂടെ സമയം പോകുന്നത് അല്പം സാവധാനത്തിലാണ്. ഒരു ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ തലയേക്കാൾ പ്രായം കുറവാണ് നിങ്ങളുടെ പാദങ്ങൾക്ക്. ഒരു മനുഷ്യൻ ഏകദേശം 79-80 വയസ്സ് വരെ ജീവിക്കുന്നു എന്ന് കരുതുക. ഓക്കെ, എങ്കിൽ ജീവിതകാലം മുഴുവൻ കഴിയുമ്പോൾ തലയേക്കാൾ ഏകദേശം 90 നാനോ സെക്കൻഡ് പ്രായം കുറവായിരിക്കും പാദങ്ങൾക്ക്. ഒരു നാനോ സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്കൻഡിൻ്റെ 100 കോടിയിൽ ഒരു അംശമാണ്.
അത്രയും ചെറിയ സമയമാണിത്. നമുക്ക് കണ്ണുകൊണ്ട് തിരിച്ചറിയാൻ കഴിയില്ല. പക്ഷേ അറ്റോമിക് ക്ലോക്കുകൾ ഉപയോഗിച്ച് ഇത് അളക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊരു തമാശയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ അതങ്ങനെയല്ല. അമേരിക്കയിലെ നിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ National Institute of Standard and Technology എന്ന സ്ഥാപനത്തിലെ ശാസ്ത്രജ്ഞരെ ലോകത്തിലെ ഏറ്റവും കൃത്യതയുള്ള അറ്റോമിക് ക്ലോക്കുകൾ ഉപയോഗിച്ച് ഇത് പരീക്ഷിച്ച് തെളിയിച്ചിട്ടുണ്ട്. രണ്ട് ക്ലോക്കുകളിൽ ഒരെണ്ണം തറയിലും മറ്റൊന്ന് ഒരടി ഉയരത്തിലും വെച്ചപ്പോൾ സമയത്തിൽ മാറ്റം കണ്ടുപിടിക്കാൻ അവർക്ക് സാധിച്ചു. പ്രപഞ്ചം എത്ര വിചിത്രമല്ലേ? സമയം പോലും ആപേക്ഷികമാണ്. തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ബൈ.